ഡൊമിനിക് സഹോദരൻ ആദ്യകാലത്ത് രക്ഷപ്പെട്ട, ഞാൻ രക്ഷപ്പെടുത്തിയ ഒരാളാണ് ഡൊമിനിക്ക്. എൻ്റെ അടുത്ത് വന്നത് സ്റ്റാമ്പിനെ കുറിച്ച്, സ്റ്റാമ്പ് പാഡുണ്ടാക്കുന്നുണ്ടായിരുന്നു. അതിന് പിന്നെ ഒരു നോട്ടീസ് വെക്കാനായിട്ട്, ഒരു ബോർഡ് വയ്ക്കാനായിട്ട് അലൂമിനിയത്തിൻ്റെ തകിട് കിട്ടുമോ, അതിനുള്ള പൈസ തരണമെന്നും പറഞ്ഞാണ് വന്നത്. ഞാൻ പറഞ്ഞു, എല്ലാ ദിവസവും വൈകുന്നേരം ഇന്ന് വരിക, തകിടും പിന്നെ ബോർഡും ഒക്കെ വെക്കാനുള്ള അറേഞ്ച്മെൻറ്റ് ഞാൻ ചെയ്യാം. അങ്ങനെ വന്നു. അവിടെ വൈകുന്നേരങ്ങളിൽ അന്ന് പ്രാർത്ഥനയ്ക്കും എല്ലാം കൂടി കുറച്ച് അഞ്ചാറ് പേര് അങ്ങനെ അരുവായിൽ ഓല ഷെഡിൻ്റെ അകത്ത് ഞങ്ങൾ ഒരുമിച്ച് കൂടുമായിരുന്നു. പലവിധ നല്ല പ്രവർത്തനങ്ങൾക്കെല്ലാം ഡൊമിനിക്ക് സഹകരിച്ചിട്ടുണ്ട്. കനാലിൻ്റെ പക്കത്താണ് താമസിച്ചിരുന്നത്. പിന്നീട് മദ്യപർക്കുള്ള ധ്യാനം തുടങ്ങിയ അവസരത്തിൽ അവിടെ വന്ന് സഹായിക്കുമായിരുന്നു. ദീർഘനാൾ അദ്ദേഹം വന്ന് ജോലി കഴിഞ്ഞിട്ട് വന്ന് അവിടെ വന്ന് ക്ലാസ് എടുക്കാനും ഒക്കെ സഹകരിച്ചിരുന്നു. ഡൊമിനിക്കിൻ്റെ ഭാര്യയാണെങ്കിലും ഒത്തിരി സ്നേഹത്തോടുകൂടി പെരുമാറുന്ന അച്ഛനായിരുന്നു. ഉള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞ് ഡൊമിനിക്കിൻ്റെ ബലഹീനതകളിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചിട്ടുള്ളതാണ് ഡൊമിനിക്കിൻ്റെ ഭാര്യ. മക്കളെയും ഓർമ്മിക്കുന്നു. മരിച്ചുപോയ ഡൊമിനിക്കിന് നിത്യാശ്വാസം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.